അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery മാരാത്ത്കുന്ന് ചെമ്പത്തേതിൽ മുജീബ് റഹ്മാന്റെ തിരോധാനത്തിന് പതിമൂന്നാണ്ട് തികയുന്നു. എങ്ങുമെത്താതെ പോലീസ് അന്വേഷണം. മകൻ തിരിച്ചു വരുമെന്ന കാത്തിരിപ്പിലാണ് വയോധികരായ മാതാപിതാക്കളും മുജീബിന്റെ സഹോദരങ്ങളും. അന്വേഷണം ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് മുജീബ് റഹ്മാൻ തിരോധാനം ആക്ഷൻ കൗൺസിൽ. wadakkanchery മാരാത്ത്കുന്ന് ചെമ്പത്തേതിൽ വീട്ടിൽ സുലൈമാൻ ഖദീജ ദമ്പതികളുടെ നാലാമത്തെ മകനാണ് മുജീബ്. വിദേശത്ത് ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തിരുന്ന മുജീബ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ചാണ് നാട്ടിലേക്ക് വന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിമൂന്നിന് സുഹൃത്തിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും മുജീബ് വൈകിട്ട് പോകുന്നത്. മാരാത്തുകുന്ന് സ്വദേശിയുടെ ഓട്ടോറിക്ഷയിൽ മാരാത്തുകുന്ന് ഭാഗത്തേക്ക് പോകുന്നത് മുജീബിന്റെ ഉമ്മ വീടിന്റെ അടുക്കള വശത്ത് നിന്നും നേരിട്ട് കണ്ടതായും പറയുന്നു. എന്നാൽ ഓട്ടോ ഡ്രൈവർ ഇക്കാര്യം നിഷേധിക്കുകയാണെന്ന് മുജീബിന്റെ കുടുംബാംഗങ്ങൾ പറയുന്നത്. മുജീബിനെ കാണാതായി പത്ത് ദിവസം കഴിഞ്ഞതോടെ ബന്ധുക്കൾ ഇത് സംബന്ധിച്ച് വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ അന്വേഷണവും ഉണ്ടായില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇക്കഴിഞ്ഞ ഉത്രാളിക്കാവ് പൂരം ദിനത്തിൽ മുജീബിന്റെ വീട്ടിലെത്തിയ ആൾ മുജീബിന്റെ സുഹൃത്താണെന്നും അദ്ദേഹത്തെ ആലപ്പുഴയിൽ വെച്ച് കണ്ടതായും പറഞ്ഞുവെന്നും മുജീബിന്റെ ഉമ്മ ഖദീജ പറയുന്നു.
മിസ്സാണെന്നാൾ പറഞ്ഞാൽ അവൻ പുറത്ത് പോയാൽ എവിടെയെങ്കിലും പോയി രാത്രി അഞ്ചു മണി വരെയൊക്കെ ഇവിടെയൊക്കെ കിടക്കും ഇരിക്കുകയൊക്കെ ചെയ്യും. അഞ്ചു മണി കഴിഞ്ഞാൽ പുറത്തേക്ക് പോവും. പുറത്തേക്ക് പോയി കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ പറയും, എവിടെ പോയി വന്നാലും അഞ്ച് പത്ത് മണിയാകുമ്പോഴത്തേനും വീട്ടിലേക്ക് വരണമെന്നാണ് നിയമം. ആ പത്ത് മണിയാകുമ്പോഴത്തേനും വന്നാൽ ഭക്ഷണം എടുത്ത് അവരെന്നെ എടുത്ത് കഴിച്ച് ബാക്കിയുള്ളത് അത് ഫ്രിഡ്ജിൽ വെക്കണ ഫ്രിഡ്ജിൽ വെക്കുക, അതല്ല വെച്ചെങ്കിൽ അടച്ചു വെച്ചിട്ട് അവൻ കിടക്കും. അങ്ങനെ എന്നും പതിവ്. അന്ന് അന്നത്തെ ദിവസം അന്ന് നേരത്തെ എണീച്ചു. നേരത്തെ എണീച്ചൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ എണീറ്റപ്പോൾ അവൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഞാൻ പോണ പോകുമ്പോൾ പറഞ്ഞ് എന്നോട് വന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് എന്നോട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നാണ്. അപ്പോൾ ഈ എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ പോണത് ഇങ്ങനെ എൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട് എന്ന്. അപ്പോൾ കൂട്ടുകാരൻ്റെ വീടും നമുക്കൊന്നും അതങ്ങനെ അറിയില്ല. അപ്പോൾ ഏത് കൂട്ടുകാരായാലും പോയ രണ്ട് ദിവസം കഴിഞ്ഞ് വരുമല്ലോ. അവൻ ഇപ്പം ഇങ്ങനത്തെ പോക്കാണ് പോകണമെന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പം ഞങ്ങൾക്ക് ജൂൺ പതിനഞ്ചാം തീയതി പത്തൊമ്പതാം തീയതി ഒരു പരിപാടി ഉണ്ടായിരുന്നു മോളെ വീട്ടിൽ, മോളെ ചേട്ടൻ്റെ വീട്ടിൽ. അപ്പം അതിന് ഞങ്ങൾ പോ ഞാൻ പോയിണ്ടായിരുന്നു. അപ്പം അവിടെ എം പി രാധ രാധാകൃഷ്ണൻ വന്നു, ആ പരിപാടിക്ക് വന്നു. അപ്പം അങ്ങനെ ഒന്ന് എല്ലാവരുമായിട്ടും ഇങ്ങനെ വർത്താനം പറഞ്ഞു നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് തോന്നി അതല്ല എന്തപ്പോ നമുക്കൊന്ന് ചോദിച്ചെങ്കിലോ, മന്ത്രിയല്ല എന്ന് പറയാലോ എന്ന് വെച്ചിട്ട് ഞാൻ ഈ മന്ത്രിക്ക് സാറിൻ്റെ അടുത്തൊരു കാര്യം പറയാണ്ട് പറഞ്ഞു. അപ്പൊ എന്താ വരുമോ പറഞ്ഞിട്ട് എന്നോട് വർത്താനം ഇത് ആരാ ചോദിച്ചപ്പോ പറഞ്ഞു അനിയന്റെ ഭാര്യയുടെ ഉമ്മയാണത് എന്ന് ആ കുട്ടിയുടെ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞപ്പോ എൻ്റെ മകൻ പോയിട്ട് ഇത്ര കൊല്ലം പന്ത്രണ്ട് കൊല്ലം ഇത്ര മാസമായി പോയിട്ട് ഒരു വിവരവുമില്ല. പരാതിയൊക്കെ കൊടുത്ത് പരാതികളൊക്കെ അവർ തിരിച്ചു തന്നു, നമുക്കൊരു വിവരം പിന്നെ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ സാ അപ്പൊ ആ മന്ത്രി രാധാകൃഷ്ണൻ പറഞ്ഞു ആ ഫയലൊന്നൊക്കെ കൊടുത്ത് കൊടുന്ന് തരുട്ടോ എന്നാ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് പോന്നു. പിന്നെ അത് സാന്ന് വെച്ചു. പിന്നെ ഒരു ദിവസം ഇപ്പൊ ഞാൻ ജൂൺ ഇരുപത്തഞ്ചാം തീയതി എനിക്ക് പെൻഷൻ്റെ മാസ്റ്ററിങ് ഉണ്ടായിരുന്നു. അതിന് പോയിട്ട് വരുമ്പോ ഒരു തോന്നൽ ഇതൊന്ന് കയറി പറഞ്ഞെങ്കിൽ കടലാസുകളും പേപ്പറുകളൊക്കെ അതൊക്കെ കളയപ്പോക്കെ പോയി, അതൊന്നും കാണാനില്ല ഇവിടെ. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് ഞാൻ ഇപ്പം ഈ പറഞ്ഞ പോലെയൊക്കെ അവരോട് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഫയൽ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തു ഞാൻ അവർക്ക്. എൻ്റെ ഫോൺ നമ്പർ കൊടുത്തപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങൾ വിളിക്കാട്ടാ പറഞ്ഞു. അപ്പോൾ എവിടെ വീട് വന്ന് വീടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പം അവർ പറഞ്ഞു ഞങ്ങൾ ആ വഴിക്ക് വരുമ്പോൾ ഫയല് നിങ്ങൾക്ക് തരഞ്ഞു പറഞ്ഞപ്പോൾ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. റേഷൻ കാർഡിന്റെ താഴത്താണ് വീട് എന്നൊക്കെ പറഞ്ഞു പോന്നു. അവിടുന്ന് അന്ന് വിളിച്ചില്ല. പിറ്റേ ദിവസം അവർ വിളിച്ചു തന്നെ. അതെ പതിനഞ്ച് ദിവസമൊക്കെ പിടിക്കൂട്ടോ അത് തപ്പി പിടിച്ച് കിട്ടണമെങ്കിൽ. അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ പതിനഞ്ച് ചിലപ്പോൾ ഒരു മാസമൊക്കെ വരും കേട്ടോ, അത് മതി സാവധാനം മതി എന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ പോന്നത്.
എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വീട്ടുകാരിൽ നിന്നും മറയ്ക്കുകയാണെന്നും സംഭവത്തിൽ ദുരൂഹതയുള്ളതായും വീട്ടുകാർ ആരോപിക്കുന്നു. മുജീബിന്റെ തിരോധാനം സംബന്ധിച്ച് വ്യക്തത വരുത്തുവാൻ അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭ പരിപാടികളിലേക്ക് കടക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പൊതുപ്രവർത്തകനായ മനോജ് കടമ്പാട്ട് പ്രസിഡന്റായും മുജീബിന്റെ ഉമ്മ ഖദീജ സെക്രട്ടറിയായും മുജീബിന്റെ സഹോദരൻ കബീർ ട്രഷററായും ആക്ഷൻ കൗൺസിലും കഴിഞ്ഞ ദിവസം രൂപീകരിച്ച് ഹൈക്കോടതിയിലും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഉൾപ്പെടെ പരാതി നൽകുവാനുള്ള തയ്യാറെടുപ്പിലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ നാട്ടുകാരനും അതുപോലെ എൻ്റെ വാർഡ് കൂടിയായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എൻ്റെ വാർഡിലായിരുന്നു മുജീബ് റഹ്മാൻ. എൻ്റെ സുഹൃത്തു കൂടിയാണ്, അവൻ്റെ മൂത്ത ജ്യേഷ്ഠനും അതുപോലെ തന്നെ ഞങ്ങൾക്കൊപ്പം പഠിച്ച ആളുകളാണ്. എൻ്റെ ഈ നാട്ടിലത്തെ ഒരു കുടുംബത്തിലെ ആ നല്ലൊരു പയ്യനായിരുന്നു. അപ്പോൾ ഇവനെ പോലത്തെ ആളുകൾ മിസ്സാകുമ്പോൾ ഇവിടെ പണ്ട് കാലത്ത് രാജേഷ് വധക്കേസ് ഉണ്ടായി, ഇത്രയും കോലാഹലം ഉണ്ടായി, ഒരു പ്രതികളൊക്കെ പിടിക്കുകയൊക്കെ ഉണ്ടായി. ഇപ്പോൾ വീണ്ടും പോലെ കേസുകൾ ഉണ്ടാകുമ്പോഴും അത്യധികം നല്ല രീതിയിൽ അന്വേഷണം നടക്കുമ്പോൾ ഈ ഒരു പയ്യനെ കുറിച്ചിട്ട് ഇവിടുന്ന് കയറി ഈ റേഷൻ കടയിൽ നിന്ന് കയറി ഈ മാരാത്ത് കുന്ന് ഭാഗത്തേക്ക് പോയി എന്ന് പറയുന്ന ഈ പയ്യനെ കുറിച്ചിട്ട് ഒരാൾ ഒരു അന്വേഷണവും നടന്നില്ല എന്ന് പറഞ്ഞാൽ ശരിക്ക് ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു ദുരൂഹത തന്നെയുണ്ട്. ഇതിൽ ഈ നാട്ടിലെ ആളുകൾക്ക് പങ്കുണ്ട് എന്നുള്ളതാണ് എനിക്ക് സംശയമുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഓട്ടുപാറ ആശുപത്രി മുൻപിലുള്ള ചില ഓട്ടോറിക്ഷക്കാർ ഇവനായിട്ട് ചേർന്നിട്ടുള്ള ഓട്ടോക്കാർക്കും ഇതിൽ ഇതിൻ്റെ അതിലൊരു പങ്കാളിത്തമുണ്ടോ എന്ന് സംശയമുണ്ട്. ഇതെല്ലാം പോലീസ് അന്വേഷിച്ചിട്ടില്ല, പോലീസ് അന്വേഷണം വ്യക്തമായി നടന്നിട്ടില്ല. കാരണം ഈ പാവപ്പെട്ട ഉമ്മയ്ക്ക് ഒരു അതിന് വേണ്ട സഹായങ്ങൾ വാർഡ് രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്നോ അതുപോലത്തെ മറ്റുള്ള കാലത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ മാറി മാറി വരുന്ന സർക്കാരുകൾ മാറി വന്നെങ്കിലും ഈ ഒരു യുവാവ് നമ്മളെ നമുക്ക് ഏവർക്കും സംഭവിക്കാം ഇത്തരത്തിലുള്ളൊരു കാര്യം. പെട്ടെന്ന് കയറി കൊണ്ടുപോകുന്നു, ആളെ കാണാതെയാവുന്നു. അത് നാട്ടിലെ പയ്യന്മാർ തന്നെയാണ് അതിനെ അറിയാവുന്ന ആളുകളാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടത് പറയാൻ മടിക്കുന്നു? ഇനി കണ്ടു എന്ന് ഈ ഉത്രാളിക്കാവ് പൂരത്തിന് ഇത് ട്വിസ്റ്റ് എന്താ, ഈ ഉത്രാളിക്കാവ് പൂരത്തിന് അവർ കണ്ടു എന്ന് പറയുന്ന ആളുകൾ ശരിക്കും അവരുടെ പെങ്ങളുടെ ഫോൺ നമ്പറിൽ ഈ അന്വേഷണ ഈ ഇതിൻ്റെ തിരോധാനത്തിൻ്റെ സമിതി അംഗം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാനൊന്ന് ഫോൺ വിളിച്ചപ്പോൾ അവർ ഭയങ്കര ഭയപ്പാടോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ സാധാരണക്കാർ പോലീസ് സ്റ്റേഷനിലെത്തി ഇത്രയും മിസ്സിങ് ഉണ്ടാകുമ്പോൾ അവരുടെ പോലീസിൻ്റെ ഭാഗത്തുണ്ടാകുന്ന അനാസ്ഥ ഭയങ്കരമാണ്. അപ്പോൾ ഇത് ഒരു പുനരന്വേഷണം ഈ ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ പിറ്റേ ദിവസം പൂരം കഴിഞ്ഞ ദിവസം ഇവരുടെ വീട്ടിൽ തന്നെ വന്ന് ഇങ്ങനെ പറയുന്നതിൽ ഒരു ദുരൂഹതയുണ്ട്. അപ്പോൾ ഇതിൽ ഈ മാരാത്തുകുന്ന് കാടിൻ്റെ ഭാഗത്തേക്ക് പ്രതി പോയി എന്ന് പറയുന്ന അവിടുത്തെ ഇവിടുത്തെ ഒന്നോ രണ്ടോ സംശയത്തിനായുള്ള ഓട്ടോറിക്ഷക്കാർ ഇവർക്ക് പറയാനുണ്ട്. ആ ഓട്ടോറിക്ഷക്കാരെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്താൽ അതുപോലെ അന്വേഷണം വേണമെന്നുള്ളതാണ് നമുക്ക് അഭിപ്രായമുള്ളത്.
കഴിഞ്ഞ പതിമൂന്ന് വർഷമായി നാട്ടിലെ ഒരു യുവാവിനെ കാണാതായിട്ട് ആവശ്യമായ ഇടപെടൽ നടത്തുന്നതിനോ മുജീബിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്തുന്നതിനോ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഏറ്റെടുക്കുവാൻ തയ്യാറായില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
അവസ്ഥകൾ പറയുമ്പോൾ അവൻ പോണ സമയത്ത് ഞാനിവിടെ ഇല്ല, ഞാൻ ഗൾഫിലായിരുന്നു. എന്നിട്ട് പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ നാട്ടിലെത്തുന്നത്. പിന്നെ അതിന് ശേഷമുള്ള ഇതിങ്ങനെ ഇതിങ്ങനെയുള്ളൂ ഉണ്ടായിരിക്കുന്നത് ഇവിടെ. പിന്നീട് മനോജ് ഇവിടെ പത്രപ്രവർത്തന മനുഷ്യാവകാശമായ മനോജിനോട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഒരു ആക്ഷൻ കൗൺസിൽ ചേർന്നിട്ട് നമുക്കൊരു കമ്മിറ്റി രൂപീകരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രസിഡന്റായി നമ്മൾ മനോജ് കടമ്പാട്ടിനെ നിർമ്മിച്ചു. സെക്രട്ടറി ആയിട്ട് എൻ്റെ ഉമ്മാനെ ഇതാക്കി. പിന്നെ ഖജാൻജിയായിട്ട് ഞാനാണ്. ഇപ്പം എൻ്റെ നാട്ടിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, നമുക്ക് എന്താണ് കാര്യം എന്ന് അറിയില്ല ഇതുവരെയായിട്ട്. ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ അല്ല പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർ സാധാരണ നമ്മൾ വീട്ടിൽ വന്ന് അന്വേഷിക്കലോ പോലീസുകാർ കൊണ്ട്. അത് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായൊരു
അവരിങ്ങോട്ട് വന്നിട്ടില്ല, വീട്ടിലേക്ക് വന്നിട്ടില്ല ഇതുവരെയായിട്ട്. അന്വേഷണത്തിനായിട്ട് നമ്മോട് എല്ലാവരും ചോദിക്കലോ, അത് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല.
V C V news, Vadakkanchery.
You are watching V C V News.